Assemblies of God, Church of God തുടങ്ങിയ അന്തർദേശീയ പെന്തക്കോസ്ത് സഭകളെപ്പോലെ പല രാജ്യങ്ങളിലും സഭകൾ ഉള്ളതായ ഒരു വലിയ പെന്തക്കോസ്ത് വിഭാഗമാണ് International Church of the Foursquare Gospel. 1923 ജനുവരി 1-ന് കാലിഫോർണിയയിൽ ലോസ് ആഞ്ചലസ് പട്ടണത്തിൽ ഈ സഭയുടെ ആരംഭം കുറിച്ചു. മറ്റു പെന്തിക്കോസ്ത് വിഭാഗങ്ങളെ അപേക്ഷിച്ച് ഈ സഭയുടെ ആരംഭത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ സഭയുടെ ഉത്ഭവത്തിന് ദൈവം ഉപയോഗിച്ചത് സിസ്റ്റർ എമിസബിൾ മക്ഫേസൻ എന്ന ഉണർവ് പ്രസംഗകയാണ്. 1909-ൽ കർത്തൃശുശ്രൂഷയ്ക്കായി ഓർഡിനേഷൻ ലഭിച്ച സിസ്റ്റർ മക്ഫേസൻ ചിക്കാഗോയിലുള്ള ഫുൾ ഗോസ്പൽ അസംബ്ലിയുടെ ശുശ്രൂഷയിലായിരുന്നു. തുടർന്ന് ഒരു വർഷം തന്റെ ഭർത്താവായ സെമ്പിളിനോടൊന്നിച്ച് ചൈനയിൽ മിഷണറി പ്രവർത്തനത്തിനു പോയി. എന്നാൽ അവിടെ വെച്ച് ഭർത്താവ് മരിക്കുകയാൽ മക്ഫേസൻ റോബർട്ട് എന്ന തന്റെ കൈക്കുഞ്ഞുമായി തിരികെ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോരേണ്ടി വന്നു. 1911-ൽ സിസ്റ്റർ എമിയും ഹാരോൾഡ് മക്ഫേസനുമായുള്ള വിവാഹം നടക്കുകയും അവർ ഒരുമിച്ച് സജീവമായി സുവിശേഷ പ്രവർത്തനത്തിൽ വ്യാപൃതരാകുകയും ചെയ്തു. 1916-ൽ കാനഡയിലും 1916 മുതൽ 1918 വരെ അമേരിക്കയുടെ വിവിധ സംസ്ഥാനങ്ങളിലും വലിയ ഉണർവ് യോഗങ്ങൾ നടത്തി. 1917-ൽ സിസ്റ്റർ മക്ഫേസൻ ആരംഭിച്ച ബ്രൈഡൽ കോൾ എന്ന മാസിക പെന്തിക്കോസ്ത് സന്ദേശത്തിന്റെ വ്യാപ്തിക്ക് വളരെ സഹായകമായി. 1964 മുതൽ മേൽപ്പറഞ്ഞ മാസിക ഫോർ സ്ക്വയർ ചർച്ചിന്റെ ഔദ്യോഗിക പത്രികയായി. The four square advance എന്ന പേരിൽ ഇപ്പോൾ അത് പ്രസിദ്ധീകരിക്കപ്പെടുന്നു. സിസ്റ്റർ എമി മക്ഫേസൻ തന്റെ സഭയ്ക്ക് ഫോർ സ്ക്വയർ ചർച്ച് എന്ന പേരിടുന്നതിനുള്ള കാരണം യേശുക്രിസ്തുവിന്റെ നാലുവിധ ശുശ്രൂഷകളെ അടിസ്ഥാനമാക്കിയാണ്. അതായത് യേശുക്രിസ്തു രക്ഷിതാവ്, പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്യുന്നവൻ, വൈദ്യനും രോഗശാന്തി നൽകുന്നവനും വേഗം വരുന്ന രാജാവ് എന്ന അടിസ്ഥാനത്തിലാണ് തന്റെ സഭയുടെ മുഖ്യ പ്രമാണമായി മേൽപ്പറഞ്ഞ നാല് സത്യങ്ങളെ മക്ഫേസൻ ഊന്നൽ കൊടുത്ത് പ്രചരിപ്പിക്കുന്നത്. ഈ സഭയുടെ കേന്ദ്ര ഓഫീസ് പ്രവർത്തിക്കുന്നത് ലോസ് ആഞ്ചലസ് പട്ടണത്തിലുള്ള ചരിത്രപ്രസിദ്ധമായ ഏഞ്ചലസ് ടെമ്പിൾ എന്നയിടത്താണ്. ഈ സഭാ ആസ്ഥാനത്തോട് ചേർന്ന് ഒരു പ്രാർത്ഥനാ ഗോപുരം 1923-ലും ഒരു സുവിശേഷ റേഡിയോ നിലയം 1924-ലും ലൈഫ് ബൈബിൾ കോളേജ് 1926-ലും സ്ഥാപിക്കുകയുണ്ടായി.
1944 സെപ്റ്റംബറിൽ സിസ്റ്റർ മക്ഫേസന്റെ മരണാനന്തരം തന്റെ മകനായ റോൾഫ് മക്ഫേസൻ ഫോർ സ്ക്വയർ ചർച്ചിന്റെ പ്രസിഡന്റായി സ്ഥാനമേറ്റു. അന്ന് സഭയ്ക്ക് അമേരിക്കയിൽ 400 സഭകളും 200 മിഷൻ സ്റ്റേഷനുകളും 22,000 അംഗങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ റോൾഫ് മക്ഫേസന്റെ നേതൃത്വകാലത്ത് ഈ സഭാവിഭാഗം ഗണ്യമായ വളർച്ച പ്രാപിച്ചു. 1986-ൽ അമേരിക്കയിൽ 1250 സഭകളും 58 രാജ്യങ്ങളിലായി 15,051 സഭകളുമുണ്ടായിരുന്നു. ഈ കാലയളവിൽ അമേരിക്കയിൽ 1,88,757 അംഗങ്ങളും ലോകമാകമാനമായി 11 ലക്ഷം വിശ്വാസികളുമുണ്ടായിരുന്നു. ഇപ്പോൾ നോർത്ത് അമേരിക്ക കൂടാതെ തെക്കേ അമേരിക്ക, ആഫ്രിക്ക ഭൂഖണ്ഡങ്ങളിലും ഫോർ സ്ക്വയർ ചർച്ച് പുരോഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ബ്രസീൽ, ഫിലിപ്പീൻസ്, കൊളംബിയ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ ചർച്ചിന്റെ വളർച്ച ശക്തമാണ്. ലോസ് ആഞ്ചൽസിനടുത്തുള്ള ചർച്ച് ഓൺ the way എന്ന ഏറ്റവും വലിയ ഫോർ സ്ക്വയർ ചർച്ചിൽ പാസ്റ്റർ ജാക്ക് ഹെഫോർഡ് ശുശ്രൂഷിക്കുന്നു. ഈ സഭയിൽ 10,000-ത്തോളം അംഗങ്ങളുണ്ട്.
പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിന്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.